കടിഞ്ഞൂൽ പ്രസവമാണോ?
പച്ചക്കുട്ടി രണ്ടര വയസ്സായിട്ടുള്ളൂ, നാല് പല്ല്, നാലേ നാല് പല്ല്.
ആ ശരി. എത്ര കൊല്ലാണത്? എന്താണ് സംഭവം?
പതിനായിരം രൂപ വാടക വരികയാണെങ്കിൽ അയ്യായിരം രൂപ ഞാൻ കൊടുക്കുന്നുണ്ട്.
അത് ശരി.
ആ, അതിൽ മാറ്റമൊന്നുമില്ല. അഞ്ച് ദിവസത്തിൽ കേട്ടോളി, ഓഫറാണ്.
അഞ്ച് ദിവസത്തേക്ക്. ഓക്കെ.
ആ, അഞ്ച് രൂപ വാടക വരികയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാറ്റ് കൊടുത്താൽ മതി.
അപ്പൊ വീഡിയോ കാണുന്നവര്
രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ കൊടുക്കുകയാണ്, അത് ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല.
അത് ശരി. ഇന്ന് മാട്ടുപൊങ്കലാണല്ലേ?
ഇന്ന് മാട്ടുപൊങ്കൽ, ഞങ്ങൾ എല്ലാവരും മാട്ടുപൊങ്കൽ ആഘോഷിക്കും. നമ്മ ഇതുകൊണ്ട് ജീവിക്കണവരാണ്, അതൊരു മഹാലക്ഷ്മിയാണ്.
ആ ഓ
അപ്പം അതിനെ നല്ല രീതിക്ക് നമ്മ ഇന്ന് ആഹാരവും നല്ല ഫുഡും കുളിപ്പിക്കലും പൊട്ടുവെക്കലും എല്ലാം കഴിച്ച് പൂജകളൊക്കെ കഴിച്ച് പൊങ്കൽ വെക്കും.
ശരി ശരി.
അതിൻ്റെ ഒരു ആചാരമാണ്.
നമസ്കാരം മാസിന.
നമസ്കാരം വിയാസേട്ടാ.
എന്താ ഇത്, ഒരു ആനയോ? ആന പോലുള്ള പശുവാണല്ലോ അല്ലേ?
ബ്രീഡ് നല്ല ബ്രീഡാ, ഹെവി ബ്രീഡ്, രണ്ടാം പേര്.
ഹെവി ബ്രീഡാണല്ലേ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കാണില്ല കേട്ടോ. നിങ്ങൾ ഏ നിങ്ങളുടെ ഹൈറ്റ് ഉള്ളൊരു പശുവാണല്ലേ ഇത്?
ആ, നല്ല വലുപ്പമുള്ള നല്ല വലുപ്പമുള്ള കുട്ടിയാ. ആ, രണ്ടാം പേര്, രണ്ടാമത്തെ പ്രസവം.
അത് ശരി. രണ്ടാം പ്രസവമായിട്ടുള്ളൂ.
മുപ്പത് ലിറ്റർ പാല് കിട്ടും, മുപ്പത് ലിറ്റർ കിട്ടും.
ഓക്കെ ഓക്കെ. മുപ്പത് ലിറ്റർ കിട്ടും.
ഇരുപത്തേഴ് ലിറ്റർ പാല് കറന്ന പശുവാണ് കന്നിപ്പേരിൽ.
അതെയാ? ശരി ശരി. ഇത് എവിടെ നിന്ന് എടുത്തപ്പോ?
ഇത് ഞങ്ങളുടെ ലോക്കലെടുത്ത് ഞാൻ ചിന്താമണി കൊണ്ട് കൊടുത്ത കുട്ടിയാ.
ശരിക്കും ഒരു ആനന്റെ തലപ്പൊക്കം എന്നൊക്കെ പറയില്ലേ?
ആ, പച്ച കുട്ടിയാ. രണ്ടര വയസ്സ്, മൂന്ന് വയസ്സ്, മൂന്നര വയസ്സ് ആകണേ ഉള്ളൂ ഇപ്പോൾ.
അപ്പൊ ഇനിയും ഇത് വളർച്ചയിലുണ്ടാവും അല്ലേ?
പിന്നെ പിന്നെ ഇനി വലിയൊരു പശുവാകും. ഇപ്പോഴേ എൻ്റെ വലുപ്പമുണ്ട്.
അത് ശരി. ഇതെന്താ മറ്റേ ഈ കുറിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്? നമ്മുടെ പൊങ്കലിന്റെ ഒരു സെലിബ്രേഷൻ ആണല്ലേ?
കുറിയെന്ന് പറഞ്ഞാൽ ഇന്ന് ഇത് ഞങ്ങളുടെ തൈപ്പൊങ്കലാണ്.
അത് ശരി. പൊങ്കലായിട്ട് പശുക്കളിനെയൊക്കെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ, ഞങ്ങൾ എല്ലാ വർഷവും പൊങ്കലിന് ഇതേമാതിരി ആചരിക്കും.
അത് നിങ്ങളുടെ ഒരു ആചാരമാണ് അല്ലേ? Okay okay. അപ്പൊ ഒട്ടനവധി പശുക്കൾ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
എന്ത്
ഇതാ പൊങ്കലിന്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, പ്രകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഓ, നിറയെ പശുക്കൾ വന്നു. ഓ, ഇരുപത്തേഴ് പശുവുണ്ട്.
മാഷേട്ടാ, അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ എന്താണ്
വില എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വരുന്ന കർഷകർക്ക് പശുവിനെ കുറിച്ച് നന്നായിട്ട് അറിയാം, അവർക്ക് അതിൻ്റെ വിലകളും അറിയാം.
അറിയാൻ പറ്റും? ആ അതെ അതെ, ആവശ്യമില്ല അല്ലേ?
പിന്നെ ഞാൻ വില പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ന്യായമായ രീതിക്ക് അവർ പശുക്കളെടുക്കും, പഴയകാലം മാതിരിയല്ല.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ.
എന്ത് ആ, എല്ലാവർക്കും നല്ല ബ്രീഡുള്ള പശു വേണം.
എല്ലാവർക്കും വേണ്ടത് നല്ല ബ്രീഡുള്ള പശുക്കളാണ് അല്ലേ?
പാല് ഇരുപത്തഞ്ച് മുപ്പത് കിട്ടുന്ന പശുക്കളാണ് ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത്.
നമ്മൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ടില്ലേ?
അതെ, ഞാൻ കഴിഞ്ഞ വർഷത്തിലെ അപ്പം ചെയ്തതാണ്, പിന്നെ ചെയ്തിട്ടില്ല.
അതെ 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 അതെ.
എന്ത് നമുക്കതിന് സമയം കിട്ടില്ല.
സമയം കിട്ടണ്ട.
എനിക്ക് പശുക്കൾ നിറയെ ചിലവാകുന്നുണ്ട്, അതുകൊണ്ട് സമയം കിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി ശരി. അപ്പൊ ഇതുപോലത്തെ പശുക്കളൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട് അല്ലേ?
ഓ, എത്ര എണ്ണം വേണമെങ്കിലും തരാം, ഏത് ദിവസം വേണമെങ്കിലും വന്നാലും പശു ഉണ്ടാവും.
Okay okay. മാസേണ, ഇതെന്താ ലെവല്?
ആ, ഇത് ന്യായമായിട്ട് കൊടുക്കണ്ണ.
ഇതെന്താ പശു? ഇത് എത്രാമത്തെ പ്ര- പ്രസവമാണ്? നല്ല കന്നിപ്പേറായിട്ടുള്ളൂ ഈ പശു.
കന്നിപ്പേര് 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 എച്ച് കന്നിപ്പേര് രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ.
ഏ കടിഞ്ഞൂൽ പ്ര- കടിഞ്ഞൂൽ പ്രസവമാണോ?
നാലേ നാല് പല്ല്. പച്ചക്കുട്ടി രണ്ടര വയസ്സായിട്ടുള്ളൂ, നാല് പല്ല്, നാലേ നാല് പല്ല്.
ആ ശരി. എത്ര പല്ലാണിത്? നാല് പല്ല്. ഒന്ന് കാണിച്ചു തരുമോ
ആ, ഇതാ പല്ല് കാണിച്ചു തരാം, നോക്കി. അതിലൊന്നും വ്യത്യാസമില്ല, നോക്കി, നാലേ നാല് പല്ലായി.
മാസേണ?
ആ, പറയും.
എന്താ ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണ്? ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് പശു.
എല്ലാം നല്ല എല്ലാം നല്ല ബ്രീഡ് പശുക്കളാണ്. നല്ല ബ്രീഡ് കന്നിപ്പേർ കന്നിപ്പേർ കുട്ടിയാ.
അടിപൊളിയായിട്ടുണ്ട് പശു എന്തായാലും. അപ്പൊ ഇതേ ക്വാളിറ്റിയിലുള്ള പശുക്കൾ ശരിക്കും നിങ്ങളുടെ ഫാമിൽ എപ്പോഴും ഉണ്ടാവും?
എപ്പോൾ വന്നാലും ഉണ്ടാവും. ഞാൻ ഡെയിലി പത്ത് പന്ത്രണ്ടെണ്ണം ഡെയിലി വെക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
നല്ല കറുങ്കാമ്പ് ഇതാ നോക്കി, തൊട്ട് നോക്കി, മടിച്ചെട്ടിനിയും വരും. കന്നിപ്പേരിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് വരും. എന്ത് ആ, നല്ല പശുക്കുട്ടിയാണ്, നല്ല ബ്രീഡ്, കൈകാല് വേദന മറ്റുള്ളതൊന്നും ഉണ്ടാകില്ല.
അത് ശരി.
എന്ത് ഇത് വിട്ടുമേണ പശുക്കളാണ്, കംപ്ലൈൻറ്റ് ഉണ്ടാകില്ല. നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ. സ്ത്രീകൾക്കോ ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റും അല്ലേ?
ഓ സ്ത്രീകൾക്കോ പെണ്ണുങ്ങൾക്കോ ആർക്ക് വേണമെങ്കിലും പെരുമാറാം. എന്ത്
ഓക്കെ ഓക്കെ. ബ്രീഡ് ക്വാളിറ്റി ആണ് നിങ്ങളുടെ മെയിൻ അല്ലേ?
നമുക്ക് നല്ല ബ്രീഡ് വേണം. ബ്രീഡുള്ള പശുക്കളെ എൻ്റെ അടുത്ത് ആവശ്യമുള്ളൂ.
അതെ അതെ.
ആൾക്കാർ നിറയെ വരുന്നുണ്ട്.
ആരാണ് കൂടുതലൊന്ന് മേടിക്കുന്നത്? എവിടത്തെ ആൾക്കാരാണ്?
കൂടുതൽ കൂടുതൽ തെക്കൻ ജില്ലയിലുണ്ട്, വടക്കൻ ജില്ലയിലുണ്ട്. കണ്ണൂർ, നീലേശ്വരം, തിരുവനന്തപുരം, വടകര.
ഓക്കെ. എല്ലാവർക്കും വേണ്ടത് ബ്രീഡ് പശുക്കളാണ്.
ബ്രീഡ് പശുക്കൾ, പാല് കൂടിയ പശുക്കളാണ് എല്ലാവർക്കും ആവശ്യം. പിന്നെ ന്യായമായ രീതിക്ക് നമ്മൾ പശു കൊടുക്കും. നമുക്ക് അയ്യായിരം പത്തായിരം ഒന്നും ലാഭം വേണ്ട.
പശു കൊടുക്കും,
ഒരു പശു വിറ്റാൽ രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ മതി.
കിട്ടിയാൽ മതി.
പത്തെണ്ണം വിറ്റാൽ പത്തായിരം കിട്ടിയാൽ മതിയല്ലോ.
അതെ അതെ. മാസണ്ണ
ആ നോക്കി വികാസേട്ടാ, ഒക്കെ
സൂപ്പർ പശുക്കള് എല്ലാം കുളിപ്പിച്ച് ഒക്കെ ചന്ദനമൊക്കെ വെച്ച് കൊടുത്ത് ആകെ ഏഹ് സൂപ്പറാക്കിയിട്ടുണ്ട് അല്ലേ?
ഇന്ന് പൊങ്കലായത് കൊണ്ടൊക്കെ ഡെക്കറേഷൻ ചെയ്തതാണ്. അതെ അതെ അതെ.
ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിരിക്കണു അല്ലേ? ഒക്കെ നൈസായിട്ടുണ്ട് കേട്ടോളെ.
ഇത് ചിന്താമണിയിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പശു കൊടുത്തത്. ആ കുട്ടിയിൽ കൊടുത്തത് ചിന്താമണിയിൽ.
അതെയാ, കുട്ടിയിൽ കൊടുത്താണ്. ശരി ശരി ശരി. ഒക്കെ നല്ല ഈൽഡ് കിട്ടുന്ന മുട്ട പശുക്കളാണ് അല്ലേ?
അതിനെക്കാട്ടിലും നല്ല നല്ല ഈൽഡ് കിട്ടുന്ന പശുക്കൾ, പാല് ഇരുപതിൻ്റെ മേലെ കിട്ടുന്ന പശുക്കളാണ്.
ഓക്കെ ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ എല്ലാം.
അതെ,
ഇതൊക്കെ നമ്മുടെ ഇപ്പൊ ഫാമിൽ വന്ന് കൊടുക്കാനായിട്ട് വന്നിരിക്കുന്ന പശുക്കളാണ് അല്ലേ?
ഒക്കെ ഒക്കെ ഇതൊക്കെ കൊടുക്കാനുള്ള ഒക്കെ കൊടുക്കാനുള്ള ഒക്കെ കൊടുക്കാനുള്ളത്.
ഏഹ് ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മളിപ്പോ മാട്ടുപൊങ്കലൊക്കെ പ്രമാണിച്ച് വല്ല സ്കീം ഓഫറുകളൊക്കെ ഉണ്ടോ?
സ്കീം എന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ച വരയ്ക്കും ഞാൻ വണ്ടി വാടക കുറച്ച് ഭേദഗതിയിൽ ഒഴിവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെയാ?
ആ എന്തെന്നറിയോ, പത്തായിരം വരികയാണെങ്കിൽ അയ്യായിരം രൂപ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരാഴ്ചക്ക്, ഒരു സബ്സിഡി ഓഫർ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അത് ശരി. ഇത് പൊങ്കലിന്റെ ഒരു ഓഫർ അല്ലേ?
അതന്നെ.
ശരി ശരി ശരി. ചിലപ്പോ പൊങ്കൽ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ വരിക, എങ്കിൽ കൂടി ഒരു അഞ്ചു ദിവസം അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ
ഈ വീഡിയോ ഇറങ്ങി കഴിഞ്ഞിട്ട് അഞ്ചു ദിവസം.
അതാ ഒരു അഞ്ച് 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 ദിവസത്തേക്ക് ഞാൻ സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പത്തായിരം രൂപ വാടക വരികയാണെങ്കിൽ അയ്യായിരം രൂപ ഞാൻ തള്ളിക്കൊടുക്കും, ഉറപ്പാണ്.
അത് ശരി, തള്ളി കൊടുക്കും. അത് ശരി. നിങ്ങൾ അഞ്ച് രൂപ കൊടുക്കും, അവരഞ്ച് രൂപ കൊടുക്കും.
അതെ, പാർട്ടി അഞ്ച് രൂപ വാടക എത്രയെന്ന് ചോദിച്ചിട്ട് അഞ്ച് രൂപ ഡിവൈഡ് ചെയ്ത് കൊടുക്കും.
അത് ശരി, അത് നല്ലൊരു ഓഫറാണ്. Okay okay okay. അപ്പോൾ നല്ല കിടിലം പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. വന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം അല്ലേ?
അതെ,
ആരുടെയും നിർബന്ധത്തിൽ എടുക്കണ്ട അല്ലേ?
നിർബന്ധത്തിലില്ല, ഇല്ലല്ല, നിർബന്ധത്തിൽ എടുക്കണ്ട.
മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്താൽ മതി.
അവരവർക്ക് ഇഷ്ടപ്പെട്ട പശുക്കൾ എടുത്താൽ മതി. പശുക്കൾ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, നല്ല പശുക്കളാണ് തരുന്നത്.
അതെ അതെ, അത്രയും ക്വാളിറ്റിയുള്ള പശുക്കളാണ്.
എന്ത് അതെ അതെ അതെ.
ഒക്കെ നമ്മൾ കാണിച്ചിരിക്കുന്നതെല്ലാം ഒരു ഇരുപത് ലിറ്ററിന് മുകളിൽ, ചുരുങ്ങിയത് ഇരുപത് ലിറ്റർ കിട്ടുന്ന പശുക്കളല്ലേ?
ഇരുപതിൻ്റെ ഇരുപതിൻ്റെ മേലെ കിട്ടുന്ന പശുക്കളാണ്.
ഓക്കെ.
എന്ത്
ഇപ്പൊ നമ്മൾ ഇരുപത് ലിറ്റർ പാല് കിട്ടണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ നിങ്ങളുടെ അടുത്ത് സ്റ്റാർട്ടിങ് എത്ര രൂപ മുതലുണ്ട്?
ആ സ്റ്റാർട്ടിങ് നമുക്ക് ഇതിൽ പശുക്കൾ എഴുപത്തഞ്ച് രൂപയുണ്ട്, അറുപത്തഞ്ച് രൂപയുണ്ട്.
ഓക്കെ ഓക്കെ.
അറുപത്തഞ്ച് രൂപ ഒരു പതിനാറ് ലിറ്റർ പാലേ കിട്ടുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു ഇരുപത് ലിറ്റർ പാല് കിട്ടണമെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപ മുതൽ കൊടുക്കേണ്ടി വരും?
ഒരു എഴുപത് എഴുപത് ടു എൺപത്തഞ്ച് വരെ കൊടുക്കണം. ആ ഇരുപത് ലിറ്റർ സ്റ്റാർട്ടിങ്.
കൊടുക്കേണ്ടി വരും അല്ലേ സ്റ്റാർട്ടിങ്? അതിന് പിന്നെ അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വില വ്യത്യാസം വരും അല്ലേ?
പശുവിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് എൺപത്തഞ്ച് വരുന്നത്. അതെ,
അതിലിപ്പോ ഈ രണ്ടാം പേരുണ്ട്, ആദ്യത്തെ പേരുണ്ട്, മൂന്നാം പേരുണ്ട് ഇല്ലേ?
മൂന്നാം പേരുണ്ട്. അതെ അതെ അതെ.
അങ്ങനെ പല കുറച്ച് വില കുറവിൽ കിട്ടും കിട്ടും കിട്ടും.
നാലാം പേരാകുമ്പോൾ വില കുറവ്, ഒരു എഴുപത് രൂപയ്ക്കൊക്കെ കിട്ടും. അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ ഇതുപോലെ എല്ലാ തരത്തിലുള്ള എല്ലാ ബ്രീഡിലുള്ള പശുക്കളും ഇവരുടെ കയ്യിലുണ്ട്.
പശുക്കളുമുണ്ട്. അതെ അതെ.
ഏഹ് സിന്ധി വേണമെങ്കിൽ സിന്ധി ഉണ്ട്, എച്ച് എഫ് വേണമെങ്കിൽ എച്ച് എഫ് ഉണ്ട്, ജേഴ്സി വേണമെങ്കിൽ ജേഴ്സി ഉണ്ട്.
സിന്ധിയുണ്ട്, സുണന്തിയുണ്ട്, എല്ലാ തരമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ പൊങ്കൽ പരിപാടികളൊക്കെ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, പൊങ്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ഇടയിലാണ് ഇപ്പോൾ നമ്മുടെ പശു കച്ചവടം.
പൊങ്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കസ്റ്റമർ നിറയുണ്ട് പശുവിന്.
കസ്റ്റമർ അപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കസ്റ്റ കസ്റ്റമർ അപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് പശു.
അപ്പൊ ഇതുപോലെ പശുക്കള്, നല്ല രീതിയിലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പശുക്കൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
അതെ അതെ, നല്ല പശുക്കൾ തരാം, എത്ര എണ്ണം വേണമെങ്കിലും തരും. തമിഴ്നാട്ടിലേക്ക് ഇവിടെ പതിനായിരം രൂപ കുറവ് ഞാൻ പശു കൊടുക്കും.
അത് ശരി.
എന്നറിയോ, എൻ്റെ അടുത്ത് വരുന്നവർ ആദ്യം തമിഴ്നാട് പോയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ, എന്നാലേ പശു മേടിക്കുള്ളൂ.
എന്നാലേ ഇവിടുന്ന് പശു വാങ്ങുള്ളൂ.
എന്നറിയോ, അവിടെ ഒന്നേ ഇരുപത്തഞ്ച് പറയും, ഞാനിവിടെ എൺപത്തഞ്ചിന് പശു കൊടുക്കും.
അതാണ് അവിടുത്തെ കാര്യം.
അതിലേക്ക് മേൽ പശു. അതാണ് അതിൻ്റെ വ്യത്യാസം.
അതാണ് അത് അതേ ക്വാളിറ്റിയിലുള്ളത് അല്ലേ?
അതിലേക്ക് കൂടിയ ക്വാളിറ്റി ഞാൻ എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
അത് ശരി.
ആ ഇരുപത് ലിറ്റർ
ഓക്കെ ഓക്കെ. അപ്പൊ അവിടെ വന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സ് നിറഞ്ഞിട്ട് എടുക്കാൻ പറ്റും.
എൻ്റെ അടുത്ത് വന്നവർ ഫസ്റ്റ് വന്നത് പശു എടുക്കാൻ പാടില്ല.
അതെ അതെ.
ദയവ് ചെയ്ത് എല്ലാം എൻ്റെ പശുക്കളും നോക്കിയിട്ട് തമിഴ്നാട് മുഴുവൻ കറങ്ങിയിട്ട് വരിക.
എന്നിട്ട് എടുക്കാം.
എന്നിട്ട് അവിടെ നിന്ന് ഫോൺ വിളിക്കുക, ഇല്ലെങ്കിൽ നേരെ ഇവിടെ വരിക, പശു എടുത്തിട്ട് പോകുക. അതാണ് എനിക്ക് തൃപ്തി. എന്നറിയുമോ, ഞാൻ വില പറയുന്നത് കൂടിയെന്നൊരു ആശങ്ക വേണ്ട അവർക്ക്.
അത് ശരിയാണ്, അത് ശരിയാണ്.
ആ തമിഴ്നാട് ഇതേ പശു വില ചോദിക്കുമ്പോൾ ഒന്നേ പതിനഞ്ചും ഒന്നേ ഇരുപതും വില പറയും. ഞാൻ അത് അതിലേക്കും നല്ല പശുക്കളാണ് ഇവിടെ എൺപത്തഞ്ചിന് കൊടുക്കുന്നത്.
അതെ അതെ.
എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ ലോക്കലിൽ ഇവിടെ കറങ്ങി മേടിക്കണ പശു കൊണ്ടാണ്, അതുകൊണ്ടാണ് കിട്ടണത്.
ഓക്കെ ഓക്കെ. ശരി ശരി. അപ്പൊ എന്നും ഇവിടെ ഒരു പത്തിരുപത് പശുക്കള് എപ്പോഴും ഉണ്ടാവും.
ഇരുപത് പശു ഇരുപത്തഞ്ച് പശു എപ്പോഴും ഉണ്ടാകും. എനിക്ക് പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഡെയിലി സെയിലുണ്ട്.
ശരി ശരി ശരി.
ആ ഇത് മൂന്ന് രണ്ടാം പേര് പശുവാണ് വികാസേട്ടാ.
ആ ആ.
പാല് നമുക്ക് ഇരുപതിൻ്റെ മേലെ പാല് കിട്ടുന്ന പശുക്കളാണ്.
Okay okay okay.
എന്ത് പൊങ്കൽ കസ്റ്റഡിയിൽ പത്ത് ഇരു ഇതൊക്കെ പൊങ്കലാണ്.
ഒട്ടനവധി പശുക്കൾ ഇപ്പൊ നമ്മുടെ കസ്റ്റഡിയിലുണ്ട് അല്ലേ? ആശയാണ്, അതെന്താണ് സെറ്റപ്പ്? ഇതൊക്കെ ഒന്ന് പറഞ്ഞ് റെഡിയാക്കി.
ഇതാണ് മകർ പൊങ്കൽ എന്ന് പറയുന്നത്, മാട്ടുപൊങ്കൽ എന്ന് പറയുന്ന സാധനം.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്ത് ഇത് നമ്മുടെ എല്ലാ ഇതാണ് നമ്മുടെ farm.
ആ, ഇതാണ് നമ്മുടെ farm അല്ലേ?
വീട് അപ്പുറത്താണ്.
വീട് അപ്പുറത്താണ്.
അതെ,
ഓക്കെ. ഇത് പൊങ്കലായതുകൊണ്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്, അതിന്റെ സെലിബ്രേഷൻ ആണ് അല്ലേ?
പൊങ്കലായത് പൊങ്കലായത് കൊണ്ട് പൊങ്കലായത് കൊണ്ട് ഞങ്ങൾ പശുവിനെല്ലാം കുളിപ്പിച്ച് ഡെക്കറേഷൻ.
അവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് പൊങ്കലായിട്ട് കാരണം അല്ലേ?
ആ ആൾക്കാർ അതെ അതെ,
ശരി ശരി ശരി.
നിറയെ പശു പശുവിനും വന്നിട്ടുണ്ട്, പൊങ്കൽ കാണാനും വന്നിട്ടുണ്ട്, കസ്റ്റമർ നിറയെ ഉണ്ട്.
അത് ശരി. Okay okay.
എന്ത്
അപ്പൊ നിങ്ങൾ ഒരു ദൈവത്തിനെ പോലെയാണ് കാണുന്നത് അല്ലേ?
അല്ല, നമുക്ക് അങ്ങനെയാണ്, നമുക്ക് ദൈവം ആണല്ലോ വലുത്.
ഓ ഓക്കെ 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 ഓക്കെ.
എന്ത് ദൈവത്തിനെ കുറിച്ച് ഒന്നും മറക്കാൻ പാടില്ലല്ലോ. ഏഹ്
ശരി ശരി. അപ്പോൾ ബ്രീഡ് ക്വാളിറ്റിയുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ വരിക അല്ലേ?
പശുക്കൾ എപ്പോൾ വേണമെങ്കിലും നല്ല പശുക്കൾ ഞാൻ തരാം. അതെ
ഉണ്ടോ, ഒട്ടനവധി പശുക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ,
ഇതെല്ലാം കൊടുക്കാനുള്ളതാണല്ലേ?
എല്ലാം കൊടുക്കേണ്ട പശുക്കളാണ്, എല്ലാം കൊടുക്കേണ്ട പശുക്കളാണ്.
ശരി ശരി ശരി. Okay okay. ഇതിൽ നമുക്ക് എങ്ങനെയാണ് എത്ര ലിറ്റർ ജേഴ്സികളൊക്കെ ഉണ്ടല്ലോ, ആ ജേഴ്സികളുടെ വിലയൊക്കെ ഒന്ന് കാണിച്ചു തരും നോക്കാം.
ജേഴ്സി ഉണ്ട്. ഇതാ
എന്താണ് ഈ ജേഴ്സിയൊക്കെ എന്താ വില?
ഇത് നല്ല ജേഴ്സി, കന്നിപ്പേർ ജേഴ്സിയാണ്. നല്ല കന്നിപ്പേര് നാലേ നാല് പല്ലായിട്ടുള്ള ഒറിജിനൽ ജേഴ്സിയാണ്.
പടിഞ്ഞൂലാണല്ലേ? ശരി ശരി ശരി.
ആ ഇത് മാക്സിമം എഴുപത്തഞ്ച് രൂപ വരും കിട്ടുള്ളൂ.
ആ റേഞ്ച് നമുക്ക് സാധാരണക്കാർക്കൊക്കെ അനുസരിച്ച് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കൊടുക്കും. എന്ത് നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ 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 അതെ.
ഞാനൊരു കർഷകനായത് കൊണ്ട് പറയുക. പിന്നെ ഇത് ഇതൊക്കെ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ഓക്കെ ഓക്കെ
നല്ല ഹൈബ്രിഡ് മോഡകളാണ്.
ഓക്കെ. ശരി ശരി ശരി.
എന്ത് ഇരുപത്തഞ്ച് ലിറ്റർ കുറയാതെ കിട്ടും. നമുക്കൊരു ആ ഒക്കെ ചെനയാണ്, പ്രസവിക്കാനായ പശുക്കളാണ്.
ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ചെനപ്രായത്തിലുള്ളതാണ് അല്ലേ? ശരി ശരി ശരി.
എന്ത് നമുക്ക് രണ്ടും കൂടി ഒരു എൺപത്തഞ്ച് റേഞ്ച് ആവറേജ് മാക്സിമം വരും, വരും ഉറപ്പായിട്ട് വരും.
ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
എന്ത്
ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ നിറയെ മോഴ പശുക്കളുണ്ട്.
അതെ
ഒക്കെ ഒരു എഴുപത്തഞ്ച് എൺപത്തഞ്ച് എൺപതിലെ പല റേറ്റിനും പശുക്കളുണ്ട് അല്ലേ?
അതെ അതെ അതെ, പല ഐറ്റമുണ്ട്. ഒന്നിൻ്റെ മേലെയുള്ളതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് കാണിച്ചില്ലേ, അതൊക്കെ ഒന്നിൻ്റെ മേലെ വരുന്നതാണ്.
ആ അതെ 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 അതെ.
എന്ത് പിന്നെ ഇതാ ജേഴ്സി പശു ഇത് പ്രസവിച്ചതുണ്ട്.
ഓക്കെ ഓക്കെ. ശരി ശരി.
ഇത് കാലത്ത് പ്രസവിച്ച പശുവാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി,
രണ്ടാമത്തെ പ്രസവം. നമുക്ക് മാക്സിമം ഒരു എഴുപതിൻ്റെ ലെവലിലൊക്കെ കൊടുക്കും. ആ വിലയൊക്കെ നമ്മൾ നീട്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
കൊടുക്കാൻ പറ്റും അല്ലേ? ശരി ശരി,
എഴുപതിൻ്റെ ലെവലിൽ ഞാൻ കൊടുക്കും കൊടുക്കും ഉറപ്പായിട്ട് കൊടുക്കും.
ആയിരം കൊടുക്കാൻ പറ്റും. ശരി ശരി.
അതെ.
തരം എന്താണ് മാ പൊങ്കലായിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ, വിശേഷങ്ങൾ
നമസ്കാരം. പൊങ്കലായിട്ട് കുഴപ്പമില്ല, പശു കച്ചവടം നടന്നു പോകുന്നുണ്ട്.
നടന്നുകൊണ്ട് അല്ലേ?
ആ
ഒട്ടനവധി പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട്, ഇപ്പോൾ
നമുക്ക് ദിവസം പത്ത് പന്ത്രണ്ട് പശുക്കൾ നമുക്ക് ഡെയിലി വിൽക്കുന്നുണ്ട് എൻ്റെ അടുത്ത്.
വിൽക്കുന്നുണ്ട് അല്ലേ?
യാതൊരു കുഴപ്പമില്ല, നല്ല രീതിയിൽ കച്ചവടം പോകുന്നുണ്ട്. എൻ്റെ പശുക്കൾ അങ്ങനെ തൊണ്ണൂറ് ശതമാനം കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല, ദൈവം സഹായിച്ച്.
ശരി ശരി ശരി, വരാറില്ല. എല്ലാം ബ്രീഡ് പശുക്കളാണ് ഇപ്പോൾ എടുക്കുന്നത് അല്ലേ?
ഒക്കെ ബ്രീഡ് പശുക്കളാണ്, ഒക്കെ നല്ല ബ്രീഡ് പശുക്കൾ.
അതിനാവശ്യക്കാർ കൂടുതലുണ്ട്. എന്താണ്?
ആവശ്യം ബ്രീഡ് പശുക്കൾ കണ്ടമാനം ആൾക്കാരുണ്ട്. ഇപ്പോൾ പാലിന് വിലയില്ല എന്ന് മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ പാലിനിപ്പോൾ ആറ് രൂപ കൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കൂട്ടിക്കഴിഞ്ഞാൽ കർഷകർക്കെല്ലാം നല്ലൊരു സൗകര്യമായി. എൻ്റെ പശുക്കളെ നോക്കിയിട്ട് ഫസ്റ്റ് വന്ന് നോക്കിയിട്ട് പശു മേടിക്കാൻ പാടില്ല.
ആ
ദയവ് ചെയ്ത് മേടിക്കേണ്ടതാണ് ഞാൻ പറയുന്നത്.
അത് ശരി
നാല് ഭാഗത്തൊന്ന് കറങ്ങിയിട്ട് വന്നിട്ട് എൻ്റെ പശു മേടിച്ചാൽ മതി.
അത് ശരി. എന്നാലും വില എന്താണെന്ന് അറിയുള്ളൂ.
എന്നറിയുമോ? ആ ഇവിടുത്തെ എൻ്റെ പശുക്കളുടെ വിലയും തമിഴ്നാട്ടിലുള്ള പശുക്കളുടെ വിലയും എത്ര വ്യത്യാസമുണ്ടെന്നുള്ളത് അവർക്ക് ബോധ്യം പറഞ്ഞു.
അത് ശരി.
എന്നിട്ട് പശു മേടിച്ചാൽ മതി.
ആ ആ ആ ആ ആ
എന്ത് തമിഴ്നാട്ടിൽ മേടിക്കുന്നവർ പതിനായിരം കുറവായിട്ട് ഉറപ്പായിട്ട് ഞാൻ പശു കൊടുക്കും. എന്നറിയുമോ?
ശരി ശരി,
തമിഴ്നാട്ടിൽ മേടിക്കുമ്പോൾ ഇതിനേക്കാളും പതിനായിരം കൂടുതലും വിലയാണ്. അവർക്ക് വണ്ടി വാടക, ചെക്ക് പോസ്റ്റ് ചിലവ്, മറ്റുള്ളതൊക്കെ കൂടുതലാണ്.
അത് ശരി.
എന്ത് അതിനേക്കാളും പത്ത് രൂപ കുറവായിട്ട് ഞാൻ തരും. വാടകയും അവർക്ക് കുറവാണ് ഇവിടെ നിന്ന്.
അതെ അതെ അതെ.
എന്ത്
പിന്നെ നിങ്ങളിപ്പോൾ ഈ നമ്മളിപ്പോൾ മാട്ടുപൊങ്കലാണ്, നമ്മുടെ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
അതാ മാട്ടുപൊങ്കലാണ്. അതാ
അപ്പോൾ ഈ വീഡിയോ നമ്മൾ എപ്പോൾ ഇറക്കുന്ന അറിയില്ല. ഈ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓഫർ കൊടുക്കുന്നു, എന്താണ് സംഭവം?
വീ വീഡിയോയിൽ അഞ്ച് ദിവസത്തേക്ക് ഞാൻ റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്. പതിനായിരം രൂപ വാടക വരികയാണെങ്കിൽ അയ്യായിരം രൂപ ഞാൻ കൊടുക്കുന്നുണ്ട്.
അത് ശരി,
ആ അതിൽ മാറ്റമൊന്നുമില്ല. അഞ്ച് ദിവസത്തിൽ കേട്ടോളി, ഓഫറാണ്.
അഞ്ച് ദിവസത്തേക്ക്.
ആ അഞ്ച് രൂപ വാടക വരികയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാറ്റ് കൊടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർ
രണ്ടായിരത്തി അഞ്ഞൂറ് ഞാൻ കൊടുക്കുകയാണ്, അത് ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല.
അത് ശരി അത് ശരി, പകുതി പൈസ അല്ലേ?
ആ പകുതി പൈസ. ഇപ്പോൾ നൂറ് പവനിട്ട് ഒരു പെൺകുട്ടിനെ കെട്ടിക്കൊണ്ട് വരണം. കുടുംബത്തിൽ നല്ല രീതിയിൽ ഇരുന്നാലേ ഇരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ,
ഒന്നര ലക്ഷത്തിന് പശു മേടിക്കുന്നു. എന്ത് പാൽ പശുവിനെ നന്നായിട്ട് നോക്കിയാലേ പാൽ കറക്കുള്ളൂ.
അത് ശരി, എന്നാ ശരി.
അപ്പോൾ നമ്മൾ കൊടുത്തവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിയവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ
എന്ത് അപ്പൊ പശു കൊണ്ടുപോണത് ഒരു ലക്കിയാണ്. എന്നാൽ നമ്മ ഇത്ര കിട്ടുന്നൊരു കപ്പാസിറ്റി പറയുന്നുണ്ട്.
അതെ അതെ അതെ, അതതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ചാണ്.
ഞങ്ങ അച്ഛൻ ഞങ്ങ അച്ഛൻ മുത്തച്ഛൻ കാലത്ത് നിന്ന് പശു കച്ചവടക്കാരാണ്, ഇല്ലാതെ പാ ഉപ്പ് ഉപ്പ് പുതിയതായിട്ട് തുടങ്ങിയതൊന്നുമില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ,
അപ്പൊ ആ രീതിക്ക് നല്ല പശുക്കളാണ് കൊടുക്കണത്. എൻ്റെ അടുത്ത് ഇഷ്ടംമാതിരി പശു ചിലവാകുന്നത്.
ശരി ശരി. ശരിക്കും നമ്മുടെ സ്ഥലം വന്നിട്ട് പാല പാലക്കാട് ജില്ല അല്ലേ?
ചിലം വന്നിട്ട് പാലത്തുള്ളി, പെരുമ്പ് പെരുമ്പ് പഞ്ചായത്ത്, പാലത്തുള്ളി, പാലക്കാട് ജില്ല.
ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം.
ഈ നമ്പറിൽ വിളിച്ചാൽ പശു എപ്പോൾ വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ടാകും. ആ.
ശരി ശരി.